മഞ്ജുജി, ഇഹ ഡിസൈൻസ് നമുക്ക് വേണ്ടി സമ്മാനിക്കാനായിട്ട് ഇഹ ഡിസൈൻസിന്റെ ഈ തിരുമുറ്റത്തേക്ക് വരികയാണ്. നിറഞ്ഞ കൈയടികളോട് കൂടിയിട്ട് നമ്മുടെ സ്വന്തം താരങ്ങളെ വരവേൽക്കാൻ ഒരു കൈയടി കൊടുക്കട്ടെ. യെസ് യെസ്, ഒപ്പം ഈ കഴിയുന്ന ഒരേ ഒരാൾ മലയാളിയുടെ മനസ്സിൽ ആഴത്തിലിറങ്ങിയ സ്വന്തം നായിക ഭാവന. രണ്ട് സുഹൃത്തുക്കളാണ് ഇപ്പോൾ നമ്മളുടെ ഈ വേദിയിൽ നമ്മളോടൊപ്പം പങ്കുചേരുന്നത്.
യെസ്, ഇഹ ഡിസൈൻസിന്റെ കേരളത്തിലെ രണ്ടാമത് ഷോറൂമിന്റെ പ്രൗഢഗംഭീരമായ ഉദ്ഘാടന വേളയിൽ നമ്മുടെ സ്വന്തം മഞ്ജു ചേച്ചിയും ഭാവനയും ദാ ഇവിടെ എത്തിയിരിക്കുകയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഇഹ ഡിസൈൻസിന്റെ കയ്യിൽ നെയ്തെടുത്ത സാരി ധരിച്ചാണ് രണ്ടുപേരും ദാ സ്റ്റേജിൽ നിൽക്കുന്നത്. ഗംഭീരമായിട്ടുള്ളൊരു ഇനോഗ്രൽ സെറിമണിയാണ്. ഇതിലും പ്രൗഢമായ ഒരു ഉദ്ഘാടന വേള സാധ്യമാണോ എന്ന് ചോദിച്ചു.
ഇവിടുന്ന് കുറെ തരത്തിൽ ആവേശം ഉണ്ടാക്കാൻ നോക്കി, പക്ഷെ ഒരാളും തിരിഞ്ഞു പോലും നോക്കിയില്ല. എല്ലാവരും നമ്മുടെ മിഥുൻ.
പോരട്ടെ, നല്ല ഉഷാറായിട്ടുള്ള കയ്യടി തന്നെ. Come on.
Yes, ഇനി തീർച്ചയായിട്ടും എന്തുകൊണ്ട് ഈ രണ്ടു പേർ ഇപ്പത്തിലുള്ള ഒരു ഷോറൂമായിരുന്നു, ആ റെക്കോർഡിനെ സ്വയം തിരുത്തിക്കൊണ്ട് കൊച്ചിയിലേക്ക് കാലെടുത്ത് കുത്തുകയാണ് ഇഹ ഡിസൈൻസ്. ഇഹ ഡിസൈൻസിന്റെ അമരക്കാരി നൂഹ മാമനെ ഞങ്ങൾ ഏറെ സ്നേഹത്തോട് കൂടിയിട്ട് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസത്തെ നമ്മുടെ റിയൽ സ്റ്റാർ ആണ് ഇഹ ഡിസൈൻസിന്റെ backbone, the strong lady, the strong pillar. Let's give a big round of applause, everybody, to Nuha Sajeev.
Yes, അപ്പൊ അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഏറ്റവും നൂഹ മാനിക്കുന്ന സമയത്ത് അന്ന് ഭാവന ഉണ്ടായിരുന്നു, ഹണി റോസ് ഉണ്ടായിരുന്നു, രമേശ് പിഷാരടി ഉണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാർ MANJU WARRIER കൂടി നമ്മളോടൊപ്പം ഉണ്ട്. ആ രണ്ടു പേർക്കും, ഭാവനയ്ക്കും മഞ്ജു വാര്യർക്കും മുമ്പിൽ ഇപ്പോ നിൽക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നൂഹ മാമിനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഒരു നാഴിക കല്ലാണ് പിന്നിടുന്നത്, അല്ലെങ്കിൽ
ആഗ്രഹിക്കുന്ന ഒരു ഡയലോഗ് ഉണ്ട്, അതിലൂടെ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ ma'am? Yes, please.
Hello viewers, I am Nuha Sajeev from Iha Designs.
Yes.
അത് പറഞ്ഞിട്ടാണ് ഞാൻ എന്റെ വീഡിയോസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നെ കൂടുതൽ എല്ലാവരും ഐഡന്റിഫൈ ചെയ്യുന്നതും അത് വെച്ചിട്ടാണ്. അപ്പോൾ എന്താ പറയുക, എനിക്ക് ഭയങ്കര പ്രൗഡ് മൊമെന്റ് ആണ്. ഞാൻ ജനിച്ച സ്ഥലമാണ്, എന്റെ ഒരു ഡ്രീം പ്ലേസ് ആണ്. ഇവിടെ തുടങ്ങാന്നുള്ളത് ഏറ്റവും വലിയ ആഗ്രഹം. അതിലുപരി ഇവരുടെ രണ്ടുപേരുടെയും കടുത്ത ഒരു ഫാനാണ് ഞാൻ, ഭയങ്കര ഒരു ആരാധികയാണ്. നിങ്ങളെ എന്റെ സ്റ്റോറിലേക്ക് ഗസ്റ്റ് ആയിട്ട് കൊണ്ടുവരാൻ പറ്റി, ഇതൊക്കെ എന്റെ ഭയങ്കര വലിയ അച്ചീവ്മെന്റ് ആയിട്ട് ഞാൻ കാണുന്നു. അപ്പൊ എന്താ പറയാ, അപ്പൊ ഇവിടുന്ന് അങ്ങനെ നമ്മളെല്ലാവരും പൊളിക്കല്ലേ?
Absolute. കൊച്ചിയിൽ 40,000 സ്ക്വയർ ഫീറ്റിൽ കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂമായി ഇന്ന് ഇഹ ഡിസൈൻസ് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുകയാണ്. ഏകദേശം 12 വർഷമായി മാം ഈ ഒരു ഫീൽഡിൽ വന്നിട്ട്, ഇൻഡസ്ട്രിയിൽ വന്നിട്ട്. ഇന്ന് ഇത്രയും വലിയൊരു celebration, hard work, dedication, effort, perseverance, അതിനെക്കുറിച്ച് പറയാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഒരു ഒറ്റയാൾ പോരാട്ടമാണ് അല്ലേ? വീഡിയോസിൽ മാം തന്നെ പറയാറുണ്ട്, സിനിമയുടെ പ്രൊഡ്യൂസർ, ഡയറക്ടർ എല്ലാം ഒരാളെന്ന് പറയുന്നത് പോലെ ഇഹ ഡിസൈൻസിന്റെ സ്ട്രോങ് ശക്തി എന്ന് പറയുന്നത് മാം തന്നെയാണ്. എനിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്, അതുകൂടെ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഓൺലൈൻ ഷോപ്പിംഗ് അതോടൊപ്പം
തലമുറയിലുള്ള ഒരാളാണ് സമ്മാനിക്കുന്നത്. ഒരുപാട് ഒരുപാട് തലമുറകളിലേക്ക് ഇഹ ഡിസൈൻസ് വളരട്ടെ എന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ ആശംസിക്കുക കൂടി ചെയ്യുകയാണ്. മഞ്ജു വാര്യർക്ക് നമ്മളുടെ കുഞ്ഞു താരം, നമ്മളുടെ അവൻ എന്തോ ചോദിക്കാനുണ്ടെന്നാ പറയുന്നത്. എന്താ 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 ചോദിക്കാൻ? ശേ, കുഞ്ഞു ചെക്കൻ മഞ്ജു ചേച്ചിയുടെ അടുത്ത് ചോദിച്ച ചോദ്യം എന്താണെന്നറിയോ? Will you marry me? അല്ല അല്ല, ഒരു സെക്കൻഡ്, മഞ്ജു ചേച്ചി സംസാരിക്കും.
നമുക്കൊന്ന് മൈക്കില്
മഞ്ജു ചേച്ചി സംസാരിക്കും. പക്ഷേ ഇഹ ഡിസൈൻസിനൊക്കെ പറയണേക്കാളും മുമ്പ്, ഇപ്പൊ അണിഞ്ഞിരിക്കുന്ന വസ്ത്രത്തെ കുറിച്ച് പറയുന്നതിന് മുൻപ് ഈ ചോദ്യത്തിന് മഞ്ജു ചേച്ചി എന്ത് ഉത്തരം നൽകുന്നു?
നമുക്ക് കൊച്ചു മിടുക്കനെ കൂടെ ഒന്നുകൂടെ പറയിപ്പിക്കണോ മൈക്കില്? ഒന്നുകൂടെ പറയോ കുട്ടാ, എന്താണ് മഞ്ജു ചേച്ചിയോട് ചോദിച്ചേ?
മഞ്ജു ചേച്ചി, ഇത് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നെങ്കിൽ കറക്റ്റ് ദിവസമായിരുന്നു. ഫെബ്രുവരി 14 ആയിരുന്നു കഴിഞ്ഞു പോയത്. എന്നാലും സാരല്ല.
I love you too.
അച്ചടാ, യെസ്. എന്തായാലും മഞ്ജു ചേച്ചിക്ക് ഇപ്പോൾ ബൊക്കെ സമ്മാനിച്ചു. അതോടൊപ്പം ഡിസൈൻസിന്റെ ഭാഗത്ത് നിന്ന് യെസ്, നല്ലൊരു കൈയോട് കൂടിയിട്ട് നമുക്ക് അവരെ ഈ ഹാ ഡിസൈൻസിന്റെ ഈ പ്രോഗ്രാമിലേക്ക് വരവേൽക്കാം. അതോടൊപ്പം തന്നെ
തീർച്ചയായിട്ടും സജീവിക്ക് കൂടെ വന്നാൽ മാത്രമാണ് അതൊരു കംപ്ലീഷനിലേക്ക് നമ്മൾ പോകുന്നത് അല്ലേ?
ഇതിലെ ഏറ്റവും രസമുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ആലപ്പുഴയിൽ വെച്ചിട്ടാണെങ്കിലും കൊച്ചിയിൽ.
നമസ്കാരം. ഒരുപാട് ഒരുപാട് സ്നേഹം. വെയിലത്ത് കുറച്ചു നേരമായി കാത്തു നിൽക്കുന്നു എന്നറിയാം. ഏറെ സന്തോഷമുണ്ട്. ശരിക്കും എനിക്കെപ്പോഴും സ്ത്രീകൾ ജീവിതത്തിൽ വിജയിക്കുന്നത് കാണുമ്പോൾ ഇവിടെ കൂടിയിരിക്കുന്നതും എനിക്ക് തോന്നുന്നു ഭൂരിഭാഗം സ്ത്രീകളാണ് എനിക്ക് മുമ്പിൽ കാണുന്നത്. അപ്പോൾ എപ്പോഴും ഇഹ ഡിസൈൻസിനെ കുറിച്ചും ഈ ഒരു സംരംഭത്തെക്കുറിച്ചും ഒക്കെ ഞാൻ പല ആവർത്തി പല സ്ഥലങ്ങളിലുമൊക്കെ കേട്ടിട്ടും കണ്ടിട്ടുമുണ്ട്. ഇന്നിപ്പോൾ നൂഹയുടെ പുതിയ ഒരു സംരംഭം, അത് ആലപ്പുഴയിൽ അത്രയും വലിയൊരു ഷോറൂമിന് ശേഷം കൊച്ചിയിൽ പുതിയൊരു ഷോറൂം ഇവിടെ നമുക്കായി തുറന്നു തരികയാണ്. അപ്പോൾ ഓരോ ഉയർച്ചയുടെ ഓരോ പടവ് താണ്ടുമ്പോഴും നൂഹയെ പോലെയുള്ള അനേകം ശക്തരായ സ്ത്രീകളുടെ ഇങ്ങനെയുള്ള വിജയങ്ങൾ നേരിട്ട് കാണാനും അതിൽ ചെറിയൊരു പങ്ക് വഹിക്കാനും സാധിക്കുക എന്ന് പറയുന്നത് ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ എനിക്ക് ഏറെ അഭിമാനവും സന്തോഷവും തരുന്ന ഒരു കാര്യമാണ്. ഇന്ന് പ്രത്യേകിച്ച് ഈ വേദി പങ്കിടാൻ എനിക്ക് സാധിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട, ഞാൻ ഹൃദയത്തോട് ഏറ്റവും അടുത്ത് ചേർത്ത് പിടിച്ചിരിക്കുന്ന എൻ്റെ കൂട്ടുകാരി ഭാവനയോടൊപ്പമാണ്. നമ്മൾ നൂഹയെ പോലെ തന്നെ നമുക്കെല്ലാവർക്കും ഒരുപാട് ഇൻസ്പിറേഷൻ ആയിട്ടുള്ള, നമ്മളെല്ലാവരെയും പല കാര്യങ്ങളിലും പല മാതൃകയും കാണിച്ചു തന്നിട്ടുള്ള ഒരു വളരെ മനോഹരിയായിട്ടുള്ളൊരു സ്ത്രീയാണ് ഭാവനയും. അപ്പം ഞാൻ അങ്ങേയറ്റം സ്നേഹവും ബഹുമാനവും ആരാധനയും എനിക്കുള്ള ഒരു കുട്ടിയാണ് ഭാവന. ഭാവനയുടെ കൂടെ ഈ വേദിയിൽ നിൽക്കാൻ സാധിച്ചതിലും എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഈ സംരംഭം വലിയ വലിയ വിജയങ്ങളിലേക്ക് കടക്കട്ടെ എന്നും നൂഹയുടെയും സജീവിൻ്റെയും കുടുംബത്തിൻ്റെയും ഇഹ ഡിസൈൻസ് എന്ന വലിയ കുടുംബം ഇനിയും വലുതായി വലുതായി വരട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും പ്രോത്സാഹനവും ഇഹ ഡിസൈൻസിനും ഒക്കെ എന്നും ഉണ്ടാവണം എന്ന് മാത്രം പറയുന്നു. എല്ലാവർക്കും ആശംസകൾ, ഒരുപാട് ഒരുപാട് സ്നേഹം. Thank you.
Yes, ഒരൊറ്റ കാര്യം കൂടി മഞ്ജുചേച്ചി. മഞ്ജുചേച്ചി ഏത് ഡ്രസ്സിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാലും നമ്മൾ തീർച്ചയായിട്ടും ഓ മഞ്ജുചേച്ചിയുടെ ഡ്രസ്സൊക്കെ എന്ന് ആൺപിള്ളേർ വരെ പറയാറുണ്ട്. പെൺകുട്ടികളായിരിക്കും തീർച്ചയായിട്ടും അത് കൂടുതൽ പറയുന്നുണ്ടാവുക. മഞ്ജുചേച്ചി ഇന്ന് അണിഞ്ഞിരിക്കുന്നത് ഇഹ ഡിസൈൻ സ്വന്തം കൈകൾ കൊണ്ട് തന്നെ മെനഞ്ഞെടുത്ത വസ്ത്രമാണ്. അപ്പൊ ഈ വസ്ത്രം കയ്യിലേക്ക് കിട്ടുന്ന സമയത്ത്, ഇത് അണിഞ്ഞ് മിററിന്റെ മുമ്പിൽ നിൽക്കുന്ന സമയത്ത് എന്തായിരുന്നു മഞ്ജുചേച്ചിക്ക് പറയാനുള്ളത്?
എനിക്ക് പൊതുവെ വളരെ സിമ്പിളായിട്ടുള്ള ഒരു വേഷങ്ങളാണ് എനിക്ക് ധരിക്കാൻ ഇഷ്ടം. അപ്പോൾ ഈ ഒരു ഫംഗ്ഷന് വേണ്ടി എനിക്ക് കുറച്ച് ഓപ്ഷൻസ് എനിക്ക് നൂഹ അയച്ചു തന്നിരുന്നു. അതിൽ ഏത് സെലക്ട് ചെയ്യണം എന്നുള്ള രീതി വലിയ കൺഫ്യൂഷനായിരുന്നു എനിക്ക്. കാരണം എല്ലാം അത്രയും മനോഹരമായിരുന്നു. അതിൽ നിന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് കണ്ണടച്ച് സെലക്ട് ചെയ്ത ഒരു സാരിയാണ് ഞാനിന്ന് ഉടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടോ?
നമ്മളെ സാധാരണ ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരു ഫോട്ടോ ഇട്ടിട്ട് ഈ ഡ്രസ്സിന് എത്ര ലൈക്ക് എന്ന് ചോദിക്കൂലേ എന്ന് ചോദിക്കുന്ന പോലെ മഞ്ജുചേച്ചി ഇപ്പൊ ഇട്ടിരിക്കുന്ന ഈ സാരിക്ക് എത്ര കയ്യടി?
ഓഹോ,
Wow wow wow.
ഇത് ഈ സാരി സെലക്ട് ചെയ്ത് ഇതിന് വേണ്ട മറ്റെല്ലാ കാര്യങ്ങളും ഒരുക്കി തന്നത് എൻ്റെ പേഴ്സണൽ സ്റ്റൈലിസ്റ്റ് ലിജിയാണ്. ലിജിക്കും ഒരു പ്രത്യേക സ്നേഹം ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്. ആൻഡ് നിങ്ങൾക്കും ഇതേപോലെയുള്ള ഭംഗിയുള്ള നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരുപാട് ഒരുപാട് വസ്ത്രങ്ങൾ തീർച്ചയായിട്ടും ഇഹയിലും കണ്ടുപിടിക്കാൻ സാധിക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്.
Yes,
Okay, thank you.
thank you, thank you Manju ചേച്ചി. ഒപ്പം ഇനി നമ്മൾ കൊച്ചിക്കാരെല്ലാവരും കാത്തിരിക്കുന്ന, കൊച്ചിക്കാരെന്ന് മാത്രം പറഞ്ഞുകൊണ്ടാണ്, നമ്മളുടെ ഹൃദയത്തിന്റെ സ്വപ്നക്കൂടിൽ ഇപ്പോഴുമുള്ള ഒരുപാട് ആഴത്തിൽ ഞങ്ങളെ സ്വാധീനിച്ച നമ്മളുടെ സ്വന്തം ഭാവന. ഭാവന, എന്താണ് സംസാരിക്കാനുള്ളത് ഇഹ ഡിസൈൻസിന്റെ ഭാഗമായിട്ട്?
ആദ്യമായി എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ ക്രൗഡ് കാണുമ്പോൾ പറയുമായിരുന്നു, കൊച്ചിയിൽ പൊതുവെ ഇത്രയും ക്രൗഡൊന്നും ഉണ്ടാവാറില്ല എന്ന്. സോ അത് തിരുത്തി കുറിച്ചതിന് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വലിയ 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 നന്ദി. പിന്നെ ഞാൻ ഈ ഇനാഗ്രേഷൻ ചെയ്യാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞ് അനൗൺസ് ചെയ്തതിന് ശേഷം ഞാനിട്ട പോസ്റ്റിൻ്റെ അടിയിൽ വരെ കമൻസ് ഉണ്ടായിരുന്നു, ഞങ്ങൾ നിങ്ങളെ രണ്ടുപേരെയും കാണാൻ വേണ്ടി വരുന്നുണ്ട് എന്ന് പറഞ്ഞ്. അങ്ങനെ കമൻ്റ് ഇട്ട ആൾക്കാരിവിടെ വന്നിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഇഹാ ഡിസൈൻസിൻ്റെ ആലപ്പുഴയിലുള്ള ഷോറൂം ഞാൻ ഇനോഗ്രേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ എനിക്ക് അവിടുത്തെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഒരുപാട് ഒരുപാട് വളരെ നന്നായിട്ട് തോന്നി. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഞാൻ നേരിട്ട് പേഴ്സണലി പറയാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഇനിയിപ്പോൾ ഞാൻ പബ്ലിക്കായി തന്നെ പറയാണ്. ഇന്നലെ ഞാനൊരു വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ലേഡീസ് ഭയങ്കര റിവ്യൂസാണ് പറഞ്ഞത് ഇഹാ ഡിസൈൻസിനെ പറ്റി. അതായത് അവർ അത് പേഴ്സണലി ഞാനൊന്നും ചോദിക്കാതെ ഇങ്ങോട്ട് വന്ന് പറഞ്ഞതാണ്, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര നല്ല കളക്ഷൻസാണ്, ഓൺലൈനിൽ ഞങ്ങൾ ഷോപ്പ് ചെയ്ത് 2 ദിവസത്തിനുള്ളിൽ ഞങ്ങൾക്ക് കിട്ടും, പിന്നെ മെഷർമെൻറ്റ്സ് എടുത്ത് തയ്പ്പിച്ചാൽ പോലും ഇത്ര പെർഫെക്ഷൻ ഉണ്ടാവില്ല, അത്രയ്ക്ക് പെർഫെക്ഷൻ ആണ് എന്നൊക്കെ പറയുന്നത് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. സോ ചേച്ചിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും. മഞ്ജു ചേച്ചി പറഞ്ഞ പോലെ തന്നെ ഇതും ഇഹാ ഡിസൈൻസിൻ്റെ സാരിയാണ്. ഞാൻ വളരെ റെയറായിട്ട് സാരി ഉടുക്കാറുള്ളൂ. It's A beautiful sari, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പിന്നെ മഞ്ജു ചേച്ചി, Manju ചേച്ചിയുടെ കൂടെ ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് ഞങ്ങൾ അറ്റൻഡ് ചെയ്യുന്നത് ആദ്യമാണ്. അതെനിക്ക് വളരെ വളരെ സ്പെഷ്യലാണ്. Because ഞാൻ പണ്ട് തൊട്ടേ സ്കൂളിൽ പഠിക്കുന്ന സമയം തൊട്ട് ഞാൻ മഞ്ജു ചേച്ചിയുടെ ഭയങ്കര ഫാനാണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഒരുപാട് അടുത്തു, നല്ല ഫ്രണ്ട്സായി. സോ ഇത്രയും കാലത്തിന് ശേഷം നമ്മളൊരു ഇവൻറ്റിന് ഒരുമിച്ച് വരുന്നത് ഇത് ആദ്യമാണ്. I am so so happy. അതിനൊരു അവസരം തന്നതിനും എനിക്ക് ചേച്ചിയോട് ഒരുപാട് നന്ദിയുണ്ട്. സോ നിങ്ങൾക്ക് ഓരോരുത്തർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. Thank you so much.
ഇതിൽ ഏറ്റവും രസം ഒരു കലക്കം കൈയടി കൊടുക്കാം. മലയാളിയുടെ മനസ്സിൽ എന്താ പറയാ, ബോബനും മോളിയെ പോലെ, രാജീവിനെയും രാധയെയും പോലെ, വിക്രമനെയും മുത്തുവിനെയും പോലെ ഒരിക്കലും മായാതെ നിൽക്കുന്ന ഒരു ചിരിയുണ്ട്. ആ ചിരി ഞങ്ങൾക്ക് സമ്മാനിച്ച മഞ്ജു ചേച്ചിയാണ്. നമുക്കൊരു വലിയ കൈയടി കൊടുക്കാം രണ്ടുപേർക്കും. ഇഹാ ഡിസൈൻസിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിയതിലും ഇത്രയും ഗംഭീരമായിട്ടുള്ള സ്പീച്ചും എക്സ്പീരിയൻസും, അതായത് ഡ്രസ് അണിഞ്ഞിട്ടുള്ള ആ എക്സ്പീരിയൻസ് നമ്മളുമായിട്ട് ഷെയർ ചെയ്തതിൽ. ഇനി നമ്മൾ കാത്തിരിക്കുന്ന നമ്മളുടെ പ്രോഗ്രാമാണ്. നമ്മൾ ഇത് ഇഹാ ഡിസൈൻസ് അത് കൊച്ചിക്കാർക്ക് സമ്മാനിക്കുന്ന ആ മുഹൂർത്താണ്. നമ്മളെല്ലാവരും ആലപ്പുഴയിൽ പോയിട്ട് ഇനി ഇഹാ ഡിസൈൻസ് ചെയ്ത് പർച്ചേസ് ചെയ്യേണ്ട ആവശ്യമില്ല. എനിക്ക് തോന്നുന്നു ഭാവനയെ സംബന്ധിച്ചിടത്തോളം സന്തോഷമുള്ള അഭിമാനമുള്ളൊരു കാര്യം കൂടിയായിരിക്കും. കാരണം ഇവിടെ ഇവന്റ്സിന്റെ ഒരുപാട് ആൾക്കാർ. നമുക്ക് നേരെ ഉദ്ഘാടനത്തിലേക്ക് കടക്കാം. യെസ്, നിറഞ്ഞ കൈയടിയോട് കൂടിയിട്ട് രണ്ട് താരങ്ങളെയും നമുക്ക് ഇഹാ ഡിസൈൻസിന്റെ ഈ മനോഹരമായിട്ടുള്ള ഉദ്ഘാടന വേദിയിലേക്ക്, ഉദ്ഘാടന ചടങ്ങിലേക്ക് ക്ഷണിക്കാം. നിറഞ്ഞ കൈയടി കൊടുക്കാം പ്ലീസ് രണ്ടുപേർക്കും.